The ജേർണലിസ്റ്റിലേക്ക്. യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ പദവി രാജിവെച്ച rahul mamkootathil ഉടൻ തന്നെ MLA സ്ഥാനവും രാജിവെക്കണമെന്നാണ് CPM-ഉം BJP-യും ഒരേ സ്വരത്തിൽ പറയുന്നത്. പാലക്കാട് മാങ്കൂട്ടത്തിലിനെ കാല് കുത്തിക്കില്ല എന്നാണ് SFIയും DYFIയും പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇന്ന് MLA ഓഫീസിലേക്ക് അവർ അതിശക്തമായ മാർച്ചും നടത്തി. BJP-യും യുവമോർച്ചയും സമാനമായ നിലപാടിൽ തന്നെയാണ്. BJP ഭരിക്കുന്ന പാലക്കാട് നഗരസഭയുടെ ഒരു പരിപാടിയിൽ അതിഥിയായി ക്ഷണിച്ച രാഹുൽ മാങ്കൂട്ടത്തിലിനെ വെട്ടിക്കൊണ്ടാണ് BJP തങ്ങളുടെ പ്രതിഷേധം എത്രത്തോളം ഉണ്ട് എന്ന് വ്യക്തമാക്കിയത്. രാഹുൽ മാങ്കൂട്ടത്തിൽ പെണ്ണുപിടിയനാണ്, കോഴിയാണ്, പ്രശ്നക്കാരനാണ്. അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇനി ഒരു സ്ഥാനവും കൊടുക്കരുത്, പൊതുസമൂഹത്തിൽ നിന്ന് തന്നെ നിഷ്കാസനം ചെയ്യണമെന്ന മട്ടിൽ ഉറഞ്ഞു തുള്ളുകയാണ് ഒരുപോലെ BJP-യും CPM-ഉം. ഇവരെ സംബന്ധിച്ച് പാലക്കാട് അവരുടെ രണ്ട് കൂട്ടരുടെയും പ്രസ്റ്റീജ് വിഷയമായിരുന്നു. അവിടെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ കനത്ത തിരിച്ചടി ഇരു കൂട്ടർക്കും കൊടുത്ത് വലിയ ഭൂരിപക്ഷത്തിൽ ജയിച്ചു കയറിയത്. അതിന്റെ ചൊരുക്ക് എന്തായാലും തീർക്കാൻ പറ്റിയ ഒരു സമയമായി ഇതിനെ CPM-ഉം BJP-യും ഒരുപോലെ കൈകാര്യം ചെയ്യുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ സ്ത്രീപീഡനം നടത്തിയിട്ടുണ്ടെങ്കിൽ, പരാതിയുണ്ടെങ്കിൽ നിയമപരമായി കടുത്ത ശിക്ഷ രാഹുൽ മാങ്കൂട്ടത്തിൽ നൽകണം. അതിൻ്റെ മുഴുവൻ ശിക്ഷയും രാഹുൽ അനുഭവിക്കണം. പരാതിക്കാരായ സ്ത്രീകൾക്ക് നീതി കിട്ടണമെന്നു തന്നെയാണ് എൻ്റെ നിലപാട്. പക്ഷേ ഇവിടെ എവിടെയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു പരാതി ഉള്ളത്? രാഹുൽ മാങ്കൂട്ടത്തിൽ MLA സ്ഥാനം രാജിവെക്കണമെന്ന് പറയാനും മാത്രം എന്ത് പ്രശ്നമാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്? രാഹുൽ മാങ്കൂട്ടത്തിൽ ചാറ്റ് ചെയ്തു എന്ന് പറയുന്നു, രാഹുൽ മാങ്കൂട്ടത്തിൽ പല രീതിയിലും സംസാരിച്ചു എന്ന് പറയുന്നു. ഈ സമയത്ത് മറുവശത്തുള്ളവർ എന്താണ് ചെയ്തത് എന്നതിനെക്കുറിച്ച് അന്വേഷിക്കണ്ടേ? ഇപ്പൊ ചാനലുകളൊക്കെ, പ്രത്യേകിച്ചും റിപ്പോർട്ടർ ചാനലിന് രാഹുൽ മാങ്കൂട്ടത്തിലിനോടും അതുപോലെ കോൺഗ്രസിലെ പല നേതാക്കളോടും വ്യക്തിപരമായി വലിയ കലിപ്പുണ്ട്. കാരണം അവരുടെ പ്രതിനിധിയായിട്ടുള്ള റോഷി ബാലിനെ നിലമ്പൂരിൽ വെച്ച് കോൺഗ്രസ്സുകാർ കൈകാര്യം ചെയ്തിരുന്നു. അതിൻ്റെ ദേഷ്യം ഉൾപ്പെടെ റിപ്പോർട്ടർ ചാനലിൽ ഉള്ളത് കൊണ്ട് തന്നെയാണ് റിപ്പോർട്ടർ ചാനൽ ഈ വിഷയത്തിൽ ഏതറ്റം വരെയും പോകുമെന്ന നിലപാട് പ്രഖ്യാപിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നത്. അതൊരു തെറ്റായൊന്നും ഞാൻ കാണുന്നില്ല. കാരണം മാധ്യമ പ്രവർത്തകരെ അങ്ങോട്ട് കയറി ചൊറിയുകയും അടിക്കുകയൊക്കെ ചെയ്താൽ തിരിച്ചടിക്കാൻ മാധ്യമ സ്ഥാപനങ്ങളും മാധ്യമ പ്രവർത്തകരും തയ്യാറാകും. അവരുടെ കയ്യിലേക്കൊരു വിഷയം വീണ് കിട്ടിയാൽ അവർ പരമാവധി കത്തിക്കുകയും ചെയ്തു. പക്ഷേ റിപ്പോർട്ടർ ചാനൽ നേതൃത്വം കൊടുക്കുകയും മറ്റു ചാനലുകാരൊക്കെ വലിയ തോതിൽ ഇത് ആഘോഷമാക്കുകയും ചെയ്യുമ്പോൾ എല്ലാവരും പറയേണ്ട ഒരു കാര്യമുണ്ട്, അതാരും പറയുന്നില്ല. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ എവിടെയാണ് കേസ്? ഏത് സ്ത്രീയാണ് പരാതി കൊടുത്തിരിക്കുന്നത്? സോഷ്യൽ മീഡിയയിലൂടെ, വാർത്താ മാധ്യമങ്ങളിലൂടെ, ഓൺലൈൻ മാധ്യമങ്ങളിലൂടെ ചില ഓഡിയോ ക്ലിപ്പുകൾ, ചില ചാറ്റിൻ്റെ സ്ക്രീൻഷോട്ടുകൾ ചില ബൈറ്റുകളൊക്കെ പുറത്തു വരുന്നുണ്ടെങ്കിലും ഇവരെന്തുകൊണ്ടാണ് നിയമപരമായ നടപടി സ്വീകരിക്കാത്തത്? ഇപ്പൊ നോക്കുക, വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചെന്ന ഗുരുതര ആരോപണവുമായി മാങ്കൂട്ടത്തിലിനെതിരെ ഒരു യുവതി രംഗത്തെത്തി എന്ന് പറഞ്ഞുകൊണ്ട് റിപ്പോർട്ടർ ചാനൽ ഒരു വാർത്ത ബ്രേക്ക് ചെയ്തു. Reporter TV principal correspondent R Roshy പോലിനോടാണ് യുവതിയുടെ വെളിപ്പെടുത്തൽ. എൻ്റെ ഒരു സീനിയറിനും ഇതേ അനുഭവം ഉണ്ടായി, പേടിച്ചിട്ടാണ് പരാതി കൊടുക്കാത്തതെന്ന് യുവതി പറയുന്നു. അപ്പൊ യുവതിയുടെ പ്രശ്നം എന്താണ്? പേടിയാണ്. ഭരിക്കുന്നത് ആരാണ്? CPM ആണ്. CPM ഇപ്പോൾ ആർക്കെതിരെയാണ് പ്രതിഷേധിക്കുന്നത്? രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെയാണ്. അപ്പൊ സ്വാഭാവികമായും മാങ്കൂട്ടത്തിലിനെ പേടിച്ച് നീതി തേടി നടക്കുന്ന രണ്ട് ഇരകളെ സംരക്ഷിക്കാൻ CPM-നും സർക്കാരിനും ആഭ്യന്തര വകുപ്പിനും കഴിയില്ലേ? ഈ വെളിപ്പെടുത്തൽ പുറത്തു വന്നിട്ട് എന്തുകൊണ്ടാണത് ചെയ്യാത്തത്? അവിടെയാണ് എൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ഞാനിപ്പോഴും പറയുന്നു, ഇരകൾക്ക് നീതി ലഭിക്കണമെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ ഇങ്ങനെ ചെയ്തതിൻ്റെ തെളിവുകൾ ഉണ്ടെങ്കിൽ, അതായത് നിയമപരമായി തന്നെ ഈ ഇരകൾ നീങ്ങുകയും അതിൻ്റെ തെളിവുകൾ കോടതിയിൽ സമർപ്പിക്കുകയും കോടതി ഈ വിഷയത്തിൽ ശക്തമായ നിലപാട് സ്വീകരിക്കുകയും ഒക്കെ ചെയ്താൽ, രാഹുൽ മാങ്കൂട്ടത്തിൽ ഇങ്ങനെ ഒരു കുറ്റം ചെയ്തു എന്ന് കോടതി വിധിച്ചാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ശിക്ഷിക്കപ്പെടണമെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. പക്ഷേ ഇവിടെ എവിടെയാണ് ഒരു തെളിവ് ഉള്ളത്? എവിടെയാണ് ഒരു പരാതി ഉള്ളത്? എവിടെയാണ് ഒരു FIR register ചെയ്തിട്ടുള്ളത്? ഇപ്പോൾ യൂത്ത് കോൺഗ്രസിനുള്ളിൽ നിന്ന് തന്നെയാണ് പരാതികൾ വന്നിട്ടുള്ളത് എന്ന് പറയുന്നു. സ്വാഭാവികമായിട്ട് യൂത്ത് കോൺഗ്രസ് സംഘടനാപരമായ നടപടി സ്വീകരിച്ചു, രാഹുൽ മാങ്കൂട്ടത്തിലിനെ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് പുറത്താക്കി. പക്ഷേ MLA സ്ഥാനം രാജിവെക്കണമെന്ന് പറഞ്ഞ് BJPയും CPM-ഉം ഒരുപോലെ സമരം ചെയ്യുമ്പോൾ അതിനെന്ത് സാങ്കത്യമാണുള്ളത് എന്നതാണ് എൻ്റെ പ്രധാനമായ ചോദ്യം. നോക്കുക, ഒരു പോസ്റ്റർ ഞാൻ കാണിക്കാം. ഫെബ്രുവരി 2, 2025 അന്ന് മുകേഷിനെതിരെ ഇത്തരത്തിൽ ഒരു ഓഡിയോ കോൾ ലീക്കാവുന്ന സംഭവവും തിരുവനന്തപുരത്തുള്ള ഒരു യുവതി പരാതി പറയുകയൊക്കെ ചെയ്തൊരു സംഭവം ഉണ്ടായിരുന്നു. ആ സംഭവത്തിൽ ഇതുപോലെയുള്ള കുറേ ഓഡിയോ ക്ലിപ്പുകളൊക്കെ ക്രൈം ഓൺലൈൻ പോലെയുള്ള മാധ്യമ സ്ഥാപനങ്ങളിലൂടെ പുറത്തുവിടുന്ന സാഹചര്യമുണ്ടായി. പച്ചയ്ക്ക് ഒരു പെണ്ണിനോട് കമ്പി പറയുകയാണ് മുകേഷ്. അതിൻ്റെ ഓഡിയോ ഇപ്പോഴും യൂട്യൂബിലുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ആ വിഷയത്തിൽ CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി MV Govinda മാഷ് പറഞ്ഞത് എന്താണ്? മുകേഷ് MLA ആയി തുടരും, കേസിൽ കോടതി തീരുമാനം വരട്ടെ, അന്തിമ തീരുമാനം വന്നിട്ടേ മറ്റു കാര്യങ്ങൾ നോക്കൂ എന്ന് MV Govindan അവിടെ പറയുന്നു. എന്നാൽ ഇപ്പോൾ ഓഗസ്റ്റ് 22, 2025 ഇന്ന് MV Govindan Rahul മാങ്കൂട്ടത്തിന്റെ കാര്യത്തിൽ പറയുന്നത് എന്താണ്? രാഹുൽ MLA സ്ഥാനം രാജിവെക്കണമെന്നത് പൊതു ആവശ്യം, തെളിവുകൾ സഹിതം കേരളത്തിൽ മറ്റൊരു നേതാവിനെതിരെയും ഇത്രയധികം ആരോപണങ്ങൾ ഉണ്ടായിട്ടില്ല എന്ന് MV Govindan പറയുകയാണ്. MV Govindan മാസ്റ്ററോട് ഒറ്റ ചോദ്യമേ ചോദിക്കാനുള്ളൂ. കടകംപള്ളി സുരേന്ദ്രനെതിരെയും തോമസ് ഐസക്കിനെതിരെയും മുകേഷിനെതിരെയും ഒക്കെ ഇതുപോലെ ഓഡിയോ ക്ലിപ്പുകൾ, പരാതികൾ, സോഷ്യൽ മീഡിയ പോസ്റ്റുകളൊക്കെ വന്നിരുന്നു. ആ സമയത്ത് ഇതുപോലെ പല ചർച്ചകളും നടന്നിട്ടുണ്ട്. അന്ന് നിങ്ങൾ ഇവർക്കെതിരെ നടപടി സ്വീകരിച്ചിരുന്നു? ചോദ്യം ഒന്ന്. രണ്ട്, പണ്ട് മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിക്കെതിരെ തെളിവുകളുണ്ടെന്നും പറഞ്ഞ് തിരുവനന്തപുരത്ത് വലിയ സമരങ്ങളൊക്കെ നടത്തി ഉമ്മൻചാണ്ടി രാജിവെക്കണമെന്ന് പറഞ്ഞ് അദ്ദേഹത്തെ കണ്ണൂരിൽ വെച്ച് ആക്രമിച്ച് വലിയ കോലാഹലങ്ങൾ നടത്തിയ CPM പിന്നീട് അധികാരത്തിൽ വന്നപ്പോൾ ഈ വിഷയത്തിൽ ഒരു അന്വേഷണ കമ്മീഷനെ വെക്കുകയും അതിനുശേഷം വന്ന റിപ്പോർട്ട് എന്തായിരുന്നു? അന്ന് ഉമ്മൻചാണ്ടിയെ എന്തൊക്കെ വൃത്തികേടുകൾ പറഞ്ഞാണ് നിങ്ങൾ ആക്ഷേപിച്ചത്? ആ ഒരു പെണ്ണ് വന്ന് കുറെ വെളിപ്പെടുത്തൽ നടത്തിയെന്നും പറഞ്ഞ് ഇതുപോലെ നിങ്ങൾ ഇറങ്ങി പുറപ്പെട്ടിട്ടാണ് അന്ന് UDF ഭരണം അട്ടിമറിച്ച്, അല്ലെങ്കിൽ തുടർഭരണം സാധ്യത UDFന് ഉണ്ടായിരുന്നത് അവസാനിപ്പിച്ച് CPM അധികാരത്തിൽ കയറിയത്. അത് നമുക്കറിയാവുന്ന കാര്യമാണ്. എന്നിട്ട് ആ കേസിന് പിന്നീട് എന്താണ് സംഭവിച്ചത്? അതിൽ പരാതിയുണ്ട്. ഒരു സ്ത്രീ വന്ന് ഉമ്മൻചാണ്ടി അടക്കം പല നേതാക്കളുടെയും പേരുകൾ പച്ചയ്ക്ക് പറയുന്നു. PC George ദൃക്സാക്ഷിയാണ് ഞാൻ പല വൃത്തികേടുകൾക്കുമെന്ന് പറയുന്നു. അങ്ങനെ പോലും പറഞ്ഞ് വേട്ടയാടി ഒടുവിൽ എന്താണ് സംഭവിച്ചത്? നമ്മളെല്ലാം കണ്ടതാണ്. ആ കേസേ പോയി. അപ്പൊ നോക്കുക, ഇവിടെ പരാതിയില്ല. ഇപ്പോൾ ഒരു സിനിമാ നടിയായിട്ടുള്ള ഒരു പെൺകുട്ടി വന്നിട്ട്, ഒരു അഭിനേത്രി വന്നിട്ട് ഒരു നേതാവിനെ കുറിച്ച് പറയുന്നു. നേതാവ് പ്രശ്നക്കാരനാണ്, പല പ്രശ്നങ്ങളും ഉണ്ടാക്കി, വിഷയമുണ്ടാക്കി എന്നൊക്കെ പറയുന്നു. പക്ഷേ ആ നേതാവിൻ്റെ പേര് ആ സിനിമാ നടി പറയാൻ കൂട്ടാക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അത് കേസെടുക്കാൻ വകുപ്പുള്ള ഒരു ആരോപണമായി അല്ലെങ്കിൽ ഒരു പരാതിയായി ഉയർന്നു വരുന്നില്ല. രണ്ടാമത് റിപ്പോർട്ടർ ചാനൽ പുറത്തുവിട്ടൊരു ഓഡിയോ ക്ലിപ്പാണ് ഗർഭചിത്രത്തിന് പ്രേരിപ്പിക്കുന്നു എന്ന് പറഞ്ഞ്. ആ യുവതി ഇതുവരെ പരാതി കൊടുത്തിട്ടില്ല. ആ യുവതി പരാതി കൊടുത്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും rahul mamkootathil ശിക്ഷിക്കപ്പെടണം എന്ന നിലപാടിലേക്ക് തന്നെ കാര്യങ്ങൾ മാറും. പക്ഷേ ഇതുവരെ ആ യുവതി പരാതിപ്പെട്ടിട്ടില്ല. അങ്ങനെ ഒരു യുവതി ഉണ്ടോ? ഓഡിയോ ഫാബ്രിക്കേറ്റ് ചെയ്തതാണോ, അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ കൊടുക്കാൻ വേണ്ടി വേറെന്തെങ്കിലും പണി ഒപ്പിച്ചതാണോ എന്ന കാര്യത്തിൽ സംശയമുണ്ട്. പിന്നെ ഒരു ട്രാൻസ്ജെൻഡർ വന്നു. ആ ട്രാൻസ്ജെൻഡർ വന്നിട്ട് പറയുന്നത് എന്താ? എന്നെ rahul mamkootathil റേപ്പ് ചെയ്യണമെന്ന് പറഞ്ഞു എന്ന്. അത് കഴിഞ്ഞിട്ട് ആ ട്രാൻസ്ജെൻഡർ പറയുന്ന വാക്കെന്താണെന്നറിയോ? എന്താണ് നിങ്ങളിപ്പോൾ ഒരു മറുപടി കൊടുത്തതെന്ന് ചാനൽ അവതാരക ചോദിച്ചപ്പോൾ ആ ട്രാൻസ്ജെൻഡർ യുവതി പറയാണ്, ഞാൻ ഓക്കെ എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ എന്ന്. അപ്പം അങ്ങോട്ട് ആ ഓക്കെ റെഡി എന്നൊക്കെ പറഞ്ഞിട്ട് അത് കഴിഞ്ഞ് കുറേ കാലം കഴിഞ്ഞ് ഒരു പൊതു ആരോപണം വരുമ്പോൾ അതിനിടയിലൂടെ ഫേമസ് ആവാൻ വേണ്ടിയോ അല്ലെങ്കിൽ എനിക്കും അങ്ങനെ സംഭവിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് രംഗത്ത് വരികയോ ചെയ്യുന്നതിന്റെ സാങ്കത്യം എന്താണെന്നാണ് എൻ്റെ ചോദ്യം. അന്നേ ഇവർക്ക് പരാതി കൊടുക്കാമായിരുന്നില്ലേ എന്നുള്ള ചോദ്യം ഞാൻ ചോദിക്കില്ല. കാരണം അന്ന് ചിലപ്പോൾ അവരുടെ മാനസികാവസ്ഥ അങ്ങനെ ആയിരിക്കില്ല, അവർക്ക് പേടിയുണ്ടാകും, ഭയമുണ്ടാകും. ഇപ്പോൾ ഒരു കോമൺ കോസായിട്ട് ഇത് വന്നപ്പോൾ എങ്കിലും എനിക്കും കൂടി പരാതി കൊടുക്കണം, അല്ലെങ്കിൽ എന്നെ ഇയാൾ ദ്രോഹിച്ചിട്ടുണ്ട് എന്ന് തുറന്നു പറയുന്നതിൽ തെറ്റൊന്നുമില്ല. പക്ഷേ ആ പറച്ചിലുകൾക്ക് ആ അടിസ്ഥാനമായ തെളിവുകൾ ഹാജരാക്കാൻ സാധിക്കണം. അല്ലെങ്കിൽ നീതി വേണമെന്ന് പറഞ്ഞുകൊണ്ട് പോലീസിനെ സമീപിക്കാനും നിയമപരമായി മുന്നോട്ട് പോകാനുമുള്ള തൻ്റേടം കാണിക്കണം. ഇപ്പൊ വേടന്റെ കേസിൽ വേടന്റെ മുൻകൂർ ജാമ്യം പരിഗണിക്കുന്ന ഹൈക്കോടതി എന്താണ് പറഞ്ഞത്? ഉഭയസമ്മത പ്രകാരം ഒരു കാലത്ത് ഒന്നിച്ച് ജീവിച്ചിട്ട് തെറ്റുമ്പോൾ പീഡനമെന്ന് പറഞ്ഞ് രംഗത്ത് വരികയാണെന്ന് കോടതി എന്ന് പറയുന്ന സാഹചര്യമുണ്ടായി. അതുകൊണ്ടാണ് വേടനെ അറസ്റ്റ് ചെയ്യരുത് എന്ന് കോടതി പറഞ്ഞത്. പല കേസുകളും അങ്ങനെ ഫാബ്രിക്കേറ്റ് ചെയ്ത് വരുന്നു എന്നതിന് ഉദാഹരണമായിരുന്നു പണ്ട് ഉമ്മൻചാണ്ടിക്കെതിരെ വന്ന ആരോപണം. ഇപ്പൊ സ്വപ്ന സുരേഷിന്റെ ഒരു ഇന്റർവ്യൂവിൽ കടകംപള്ളിക്കെതിരെ എന്തൊക്കെയാണ് പറയുന്നത്? ആ ഇന്റർവ്യൂ ഇപ്പോഴും യൂട്യൂബിലുണ്ട്.
അത് കേട്ട് കഴിഞ്ഞാൽ ഈ രാഹുൽ മാങ്കൂട്ടത്തിലൊന്നും ഒന്നുമല്ലാന്ന് തോന്നിപ്പോവും. അപ്പൊ അങ്ങനെയുള്ള പല ആരോപണങ്ങളും ആർക്കും ആർക്കുമെതിരെയും ഉന്നയിക്കാവുന്നൊരു സമൂഹമാണിത്. പക്ഷെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ തെളിവെവിടെ എന്ന് ചോദിക്കുമ്പോൾ ഒരു തെളിവും പരസ്യമായി രംഗത്ത് വരുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇവിടെ BJPയും CPMും ഒത്തുകൊണ്ട് പാലക്കാട് മണ്ഡലത്തിലെ തോൽവിയുടെ വിഷമം, അരിശം തീർക്കാനുള്ള ഒരു അവസരമായി ഇതിനുപയോഗിക്കുകയാണ്. പോലീസാകട്ടെ പരാതി കിട്ടിയാൽ മാത്രം അന്വേഷിക്കാമെന്ന ബുദ്ധിപരമായ സ്റ്റാൻഡ് എടുത്തിരിക്കുകയാണ്. ഇപ്പൊ ഭരിക്കുന്ന CPM Rahul മാങ്കൂട്ടത്തിലിന് MLA സ്ഥാനം രാജിവെക്കണം, നിയമ നടപടിക്ക് വിധേയനാക്കണമെന്ന് പറഞ്ഞ് സമരം ചെയ്യുമ്പോൾ CPMന് കീഴിലുള്ള ആഭ്യന്തര വകുപ്പിന്റെ കീഴിലുള്ള പോലീസ് ബുദ്ധിപരമായിട്ട് സ്വമേധയാൽ കേസെടുക്കാതെ പരാതി വരട്ടെ നോക്കാമെന്ന നിലപാടിലിരിക്കുകയാണ്. എന്ന് മാത്രമല്ല, ഇതിനിടയിൽ എറണാകുളം സെൻട്രൽ സ്റ്റേഷനിൽ കൊച്ചിയിൽ ഒരു അഭിഭാഷകൻ കൊണ്ടൊരു പരാതി കൊടുത്തു. ആ കേസ് നിലനിൽക്കില്ല എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. കാരണം ആ അഭിഭാഷകൻ നിർബന്ധിച്ച് ഗർഭചിത്രം നടത്താൻ ശ്രമിച്ചു എന്നതടക്കമുള്ള പരാതി കൊടുക്കുമ്പോൾ അത് ഈ പരാതിക്കാർ ഈ യുവതിയുടെ അറിവോടുകൂടിയാണോ എന്ന് തെളിയിക്കാൻ അയാൾക്ക് കഴിഞ്ഞിട്ടില്ല. എന്ന് മാത്രമല്ല, അതിനോടൊപ്പം നൽകിയ ഓഡിയോ ക്ലിപ്പുകൾ, ഈ റിപ്പോർട്ടർ ചാനൽ പുറത്തുവിട്ട ഓഡിയോ ക്ലിപ്പാണ് അദ്ദേഹം കൊണ്ട് കൊടുത്തത്. അപ്പൊ ആ ഓഡിയോ ക്ലിപ്പിന്റെ ജെനുവിനിറ്റി, ആ സ്ത്രീ ആരാണ്, എന്താണ്, ആ സ്ത്രീ പരാതി കൊടുക്കാൻ ഈ വക്കീലിനെ ഏൽപ്പിച്ചിരുന്നോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇദ്ദേഹം പോലീസിനോട് പറയേണ്ടതാണ്. അത് പറയാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടില്ല, അതുകൊണ്ട് കേസും എടുത്തിട്ടില്ല. അപ്പൊ നിലവിൽ സോഷ്യൽ മീഡിയയിലൂടെ നിരവധി തെളിവുകൾ എന്ന് പറഞ്ഞുകൊണ്ട് കുറെ സ്ക്രീൻഷോട്ടുകളും ചിത്രങ്ങളും ഒക്കെ പുറത്തു വിട്ടുകൊണ്ട് ഒരു വലിയ കടന്നാക്രമണമാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ നടക്കുന്നത്. ഞാൻ ഇപ്പോഴും പറയുന്നു, രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ യഥാർത്ഥ തെളിവുകളും പരാതിയും ഉണ്ടെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന് കർശനമായ നടപടികൾ എടുക്കണം. MLA സ്ഥാനത്ത് ഇരിക്കാൻ പോലും അർഹതയില്ലാത്തയാളായി അയാൾ മാറും. പക്ഷെ നിലവിലെ സാഹചര്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഇങ്ങനെ കടന്നാക്രമിക്കാൻ ഉതകുന്ന വിധത്തിൽ പുറത്തു വരുന്ന ഒന്നും ഒരു കേസായി നിലനിൽക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇപ്പൊ പാലക്കാട് BJP നേതൃത്വമൊക്കെ ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ രംഗത്ത് വരുമ്പോൾ ഒന്ന് മനസ്സിലാക്കേണ്ടത്, അവരുടെ C കൃഷ്ണകുമാറിനെതിരെ മുമ്പ് ഒരു സ്ത്രീ ഇതുപോലെ വാർത്താ സമ്മേളനം നടത്തി ചില ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. അന്ന് C Krishnakumar എന്താണ് ചെയ്തത്? അദ്ദേഹം അപ്പോഴും അവിടെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയാണ് ചെയ്തത്. അപ്പൊ ഇങ്ങനെ ആരോപണങ്ങൾ വരുമ്പോഴൊക്കെ ഈ പറയുന്നത് പോലെ ആളുകൾ രാജിവെക്കാനും ഇറങ്ങിയോടാനും ആളുകളെ തല്ലിച്ചതയ്ക്കാനും ഒക്കെയാണ് ആഹ്വാനങ്ങൾ ഉണ്ടാകുന്നതെങ്കിൽ കേരളത്തിൽ അതിനേ സമയം ഉണ്ടാവും. ഇതേപോലെ തിരിച്ചും ചിലപ്പോൾ വരും, ഇതേപോലെ ആർക്കും സംഭവിക്കാം. അപ്പം നിലവിൽ നിയമപരമായി ഒരു പരാതിയോ FIRോ ഒന്നുമില്ലാത്ത ഒരു കേസിനെ കുറിച്ചാണ് മാധ്യമങ്ങൾ മുഴുവൻ സമയവും കളഞ്ഞ് സംസാരിക്കുന്നത്. സുരേഷ് ഗോപിയുടെ തെരഞ്ഞെടുപ്പ് അട്ടിമറി അടക്കമുള്ള രാഹുൽ ഗാന്ധിയുടെ വോട്ടർ അധികാർ യാത്രയും വോട്ട് ചോരി വിവാദവും പാർലമെന്റിൽ ബില്ല് കീറിയെറിഞ്ഞ പ്രതിപക്ഷത്തിന്റെ ഇടപെടലും അടക്കം നിരവധി നിരവധി വിഷയങ്ങൾ വിസ്മൃതിയിലേക്ക് പോയിരിക്കുകയാണ്. ചർച്ചയാകാതെ സോഷ്യൽ മീഡിയയിലെ കുറെ ക്ലിപ്പിങ്ങുകൾ വെച്ചുകൊണ്ട് ഒരു പീഡനവീരൻ കോഴി കരിങ്കോഴി എന്നൊക്കെ പറഞ്ഞ് രാഹുലിനെ ആക്ഷേപിച്ചുകൊണ്ട് കുറേ ചർച്ചകൾ മാധ്യമങ്ങൾ നടത്തുന്നു, കുറേ പേര് തെരുവിലിറങ്ങുന്നു എന്നതിനപ്പുറത്തേക്ക് ഈ പരാതി പറഞ്ഞ സ്ത്രീകൾ തന്നെ നീതിക്ക് വേണ്ടി രംഗത്ത് വരുന്നില്ല. അവർക്ക് നീതി ഉറപ്പാക്കേണ്ട ഒരു ഘട്ടവും ഒരു സാഹചര്യവും അവരായിട്ട് പോലും സൃഷ്ടിച്ചിട്ടില്ല. ഇത് വെറും രാഷ്ട്രീയപരമായി അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഏറ്റുമുട്ടലിന് വേണ്ടി കുറച്ച് വാദങ്ങൾ, കുറച്ച് തെളിവുകൾ എന്ന് പറഞ്ഞ് കുറച്ച് സ്ക്രീൻഷോട്ടുകൾ അതും ഇതും പൊക്കി പിടിച്ച് വരുന്നു എന്നുള്ളതാണ്.